തുറക്കി തുറക്കി തുറക്കി, സ്പോട്ട് തുറക്കി.
ഇത് ഞാൻ എവിടെയോ
എവിടെയോ കണ്ടു പരിചയമുണ്ട്. നമ്മളൊരു ദിവസം മാളിൽ പോയപ്പോ നിങ്ങൾ നോക്കി ഇഷ്ടപ്പെട്ടിട്ട്
പേര് കണ്ടായിരുന്നു ഞാന്.
ആ ഫുള്ള് തുറക്കി. നമ്മളൊരു ദിവസം മാളിൽ പോയപ്പോ ഇഷ്ടപ്പെട്ട് നോക്കി. ഓ അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇതാ ഇന്ന് ഒറ്റയ്ക്ക് day in our life vlog എടുക്കാൻ കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇൻട്രോ പറയുന്ന കുട്ടികളൊന്നും ഇല്ലാതെ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് വസീക്ക് എന്താ ജോലി കാര്യങ്ങളൊക്കെ. നമ്മൾ ഒരുപാട് വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെയും പുതിയ പുതിയ ആൾക്കാർ ഇങ്ങനെ വരില്ല. നമ്മളിപ്പോൾ ഒരു ലക്ഷം ഫാമിലി കയ്യില്ലേ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാക്കണേ ഇന്നെൻ്റെ ഓഫീസ് ടൂർ, എൻ്റെ ഒരു ഡേ ഇൻ our life വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് ഷെബൂരൊക്കെ നാട്ടിൽ പോയിട്ട് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓള് പോയി ചെയ്ത് വരാനും പോയി ചെയ്ത് ഞാൻ എന്തിനാ പോയത്, ഏതാ എന്തിനാ ഇതൊക്കെ പോയി വന്നിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ ഓഫീസ് ടൂറിൻ്റെ വ്ളോഗ് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ പോവാം ഗായ്സ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഷോപ്പ്. ഇതാണ് ഞങ്ങളെ സ്വന്തം മോനിച്ചൻ. മോനിച്ച ഹായ് പറഞ്ഞ. ഹായ്. ഇതാണ് സദ്ദാം. ഹായ് പറഞ്ഞ. ഹായ്. കണ്ണൻ. ഒക്കെ വ്ളോഗിൽ വരും കേട്ടോ. ഇന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ, ഒക്കെ വ്ളോഗിൽ വരും. ഇന്ന് വ്ളോഗാണ്. ഇത് ഞങ്ങളെ സ്വന്തം ക്യാഷ്യർ സൗദി. ആ ഇത് ഞങ്ങളെ ഷീഷൻ ബ്രോ. ഹായ് പറ. Hi. Shop Layan auto parts truck and parts. അതായത് മാൻ, വോൾവോ, അക്രോസ് ഏത് വണ്ടിൻ്റെയും പാർട്സ് വേണമെങ്കിൽ നമ്മളെ സമീപിക്കാം. ഓക്കെ, വലിയ വണ്ടിൻ്റെ മാത്രമേ കേട്ടോ, ചെറിയ വണ്ടിൻ്റെ ഇല്ല. അപ്പോൾ ഇത് ഡൽഹിയിലാണുള്ളത്. അവിടെ നേരെ ഓപ്പോസിറ്റൊക്കെ ആയിട്ടാണ് ഡ്രൈവിംഗ് സ്കൂൾ വരുന്നത്. ഇതാണ് നമ്മളെ ഷോപ്പ്. അപ്പോൾ കടയിലത്തെ ചെക്കന്മാരൊക്കെ പരിചയപ്പെട്ടില്ലേ? ഇതൊക്കെ തന്നെ ആയിട്ട് എല്ലാവരും കടയിൽ രാവിലെ വരിക, വൈകുന്നേരം വരുന്നുണ്ട്. ഷിഷാൻ, ഇതാണ് നമ്മളെ ഷോപ്പ്. മോൻ ഷംന എത്തിയില്ല? എവിടെ? അപ്പുറത്താ ഒരാൾ കൂടി ഉണ്ട് നമ്മളെ ഷോപ്പിൽ. അവരോട് കാണിച്ചു തരാം. വ്ളോഗാ ഇനിയിപ്പോ അന്നെ കാണിച്ചില്ല അറിയത്, എല്ലാരും കാണിച്ചിക്കണ്. This is over Shamnath. അടിച്ച് കജ്ജിയാ കജ്ജൂലേ?
1.20-ന്റെ ഇതായിട്ടുണ്ട് DFT.
ആ അപ്പൊ ഇതാണ് നമ്മളെ ഷംനാഥ് കുട്ടി. ഹായ് പറയൂ ഷംന.
വീഡിയോ പോയി.
എന്താ നമ്മളെ ഓഫീസ്. ഞാൻ രാവിലെ വന്നിട്ട് ഞാനാണ് തുറക്കുക, ഇവിടെ ആരുമില്ല. ഇപ്പോൾ ഇനി ഇവിടെ ഒരാൾ കൂടി വരാനുണ്ട്, നമ്മളെ സ്വന്തം സുഡു. പിന്നെ ഒരാൾ നാട്ടിൽ പോയിക്കാണ്. ഇതാണിപ്പോൾ എൻ്റെ ടേബിൾ. ഇനി ഒരാൾ കൂടി ഉണ്ട് കേട്ടോ അവിടെ, നമ്മളെ നജീബ്, സ്വന്തം നജീബ് ബ്രോ. എന്താണ് പണി കാര്യങ്ങളും ചോദിക്കരുത്, കാരണം കമൻറ്റ് സ്ഥിരമായിട്ട് വരുന്നതാണ്. ബസ്സിൻ്റെ ജോലി എന്താ, ബസ്സിൻ്റെ ജോലി എന്താ, ബസ്സിൻ്റെ ജോലി എന്താ. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിലും അതിന് കൂടുതൽ. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ പരിപാടി. ഞാൻ ഇവിടുത്തെ ലയൻ ഓട്ടോ പാർട്സിൻ്റെ അക്കൗണ്ടൻ്റാണ്. ഇനി നമുക്ക് നമ്മുടെ ഓഫീസിൽ നജീബ് ബ്രോ ഉണ്ട്, ഒരു സുഡാനി കൂടി ഉണ്ട്. നജീബ് ബ്രോ ഇപ്പോൾ നാട്ടിൽ വെക്കേഷൻ പോയിക്കാണ്. സുഡാനി കുറച്ച് കഴിഞ്ഞാൽ വരും, ആളെ കൂടി പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ വണ്ടിൻ്റെ ട്രക്സ് എന്താ മീൻസ് നമ്മളെ വലിയ വണ്ടി ട്രക്സിൻ്റെ സ്പെയർ പാർട്സ് വേണമെങ്കിൽ നമ്മളെ സമീപിക്കുക. ഡൽഹിയിലേക്ക് വരാം, ഡൽഹിയിലാണ് നമ്മളെ ഷോപ്പുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ വന്ന് താങ്കൾ പിന്നെ ഓഫീസിൽ കയറി ഇനി ഞാൻ വൈകുന്നേരം 4, 3, 4:30 വരെ ഇവിടെ ഉണ്ടാവും. ഉച്ചക്ക് ഫുഡ് കഴിക്കുക, അതൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. വീട്ടിലേക്ക് അങ്ങനെ ഇനി വൈകുന്നേരം മാത്രമേ പോക്കുള്ളൂ. ഷോപ്പ് ടൈമിങ് രാവിലെ 7:30 മുതൽ രാത്രി 7 വരെയാണ് നമ്മുടെ ഷോപ്പിംഗ് ടൈം. ഓക്കെ, അപ്പോൾ ഏതാണ് ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. ഇനി ആരും ജോലി എന്താ ജോലി എന്താ ചോദിച്ചു വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ജോലി. ഞാൻ അവിടുത്തെ അക്കൗണ്ടൻ്റാണ്, മീൻസ് മുഹാസിബ്, അറബിയിൽ പറയണേ മുഹാസിബ്. അപ്പോൾ ഓക്കെ, ഇനി ഏതായാലും ഇവിടുന്ന് എണീക്കുമ്പോൾ കാണാം. ഇനി സുഡു വന്നിട്ട് സുഡുവിനെ കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മളെ അപ്പോൾ ദാ ഉച്ച സമയമായിട്ടോ. ഉച്ചയ്ക്ക് ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നോർമലി ഞാൻ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കല്, പക്ഷേ ഇന്ന് എന്താ റേനമാമി വിളിച്ചിരുന്നു, അവരെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്. അവിടെ പാർട്ടിയുണ്ട്, സർപ്രൈസും ഉണ്ട്. ഇന്നില് ഇന്നൊരു പ്രത്യേകത എന്താ അറിയോ? എന്താ റേനമാമി അക്കിമാമക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. അക്കിമാമ റേനമാമിക്കും സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അക്കിമാമക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല, അത് ഞങ്ങൾ ഓർഡർ ചെയ്തേക്കണു, കിട്ടിയിട്ടില്ല. പക്ഷെ അക്കിമാമ വാങ്ങിയ ഗിഫ്റ്റ് അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞൊരു സർപ്രൈസ് വ്ളോഗാണ്. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് കാണാൻ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിക്കാനാണ് പണി പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനി അവിടെ എത്തിയിട്ടാ. നമ്മളെ ഓഫീസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ഏതാണ് ജോലി കാര്യങ്ങളെന്ന് ചോദിച്ചു വരുന്നത് കേട്ടോ. ഗിഫ്റ്റ് ഗിഫ്റ്റ് യെസ്, നടക്ക്. പൂട്ടിയോ? വായിലറിഞ്ഞോ? കേക്കറ വെച്ചിക്കണ, എടുത്ത് വെച്ചിക്കണാ? എടുത്താ? അല്ലാ, ഇവിടെ ഒരു സംഖ്യക്ക് ആൾക്കാർ കണ്ടല്ലോ. അപ്പൊ മുറിച്ച്
ഹാപ്പി ആനിവേഴ്സറി.
Happy anniversary. ആ അതൊക്കെ ഞങ്ങള് ആ അക്കി മാമ കൊടുക്കി, മാമ കൊടുക്കി, മാപ്പി കൊടുക്ക്, ആ മാപ്പി ആണ് കൊടുക്കി.
ഞാനെന്ത് കൊടുക്കുന്നത്? നിങ്ങളാ
ആ യെസ്.
സത്യം എനിക്കറിയാം.
ആ ഞാൻ തുറക്കും, ഞാൻ തുറക്കി തുറക്കി തുറക്കി, സ്പോട്ട് തുറക്കി.
ഇത് ഞാൻ എവിടെയോ കണ്ടു,
എവിടെയോ കണ്ടു പരിചയമുണ്ട്. നമ്മളൊരു ദിവസം മാളിൽ പോയപ്പോ നിങ്ങൾ നോക്കി ഇഷ്ടപ്പെട്ടിട്ട്
പേര് കണ്ടായിരുന്നു ഞാന്.
ആ ഫുള്ള് തുറക്കി.
തുറക്ക്, ഫുള്ള് തുറക്ക്.
നിങ്ങൾ ഒരു ദിവസം മാളിൽ പോയപ്പോ ഇഷ്ടപ്പെട്ട് നോക്കി വെച്ച പോന്നില്ലേ? യെസ്.
റോളക്സാ, റോളക്സ്.
ആ
ഇത് ഞാൻ കയ്യിലിട്ട് നോക്കിയതായിരുന്നു കേട്ടോ.
യെസ്.
മാഷാ.
കടിക്കടി ഇപ്പൊ തരാം.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അങ്ങനെ ഞങ്ങളെ യെസ് സെറ്റ്.
ആ, ഞാൻ കൊടുക്കാം.
പ്രതീക്ഷിക്കാൻ നിങ്ങളുടെ മോനെ പോയെടുത്തത്.
ഇന്നോ ഇന്നോ
ആ
ആലോ ഇട്ട് നോക്കിയമ്മ സൈസ്.
കൊടുക്കാം.
സെറ്റ്. യെസ്.
പയ്യെ തുറ.
ആ
പൊന്നിയുടെ എന്തോ കലാവിരുതാണ്.
ഇത് പൊന്നിന്റെ കലാവിരുദ്ധാണ്.
അത് അവൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സാധനമാണ്.
അത് വായിക്കണോ? തിരിച്ച് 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 നേരെ
തിരിച്ച്. ആ പൊന്നു ജൂണ് ഇജനെ വായിച്ചെന്നാ.
ഒന്ന് പോസ് ചെയ്ത്,
ആ,
ആ, എഴുതിയത്
ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് അവരെന്നെ വായിച്ചോട്ടെ.
ആ വായിക്ക്.
ബാക്കി ബാക്കി ബാക്കി.
ആ
ആൻ ഇൻക്രെഡിബിലിറ്റി ആണോ?
അങ്ങനല്ല.
ഇൻവിസിബിൾ റെഡ്.
ഇൻവിസിബിൾ ആണോ?
ആ,
And invisible red thread connected those destiny to meet together of time,
മാമാനോട് വായിച്ചാ മാറിയില്ലേ? mama 18-ാം തീയതി പോണുള്ളൂ കണ്ടോ.
place or circumstances.
place, പിന്നെന്താ Or circumstances. ഇത് ഓറാണോ ഇത്?
യാ.
യെസ്, എന്തായാലും അതും കഴിഞ്ഞു.
കൊള്ളാട്ടെ, അടിപൊളി അടിപൊളി, Super super.
Calligraphy.
Super.
അതൊക്കെ ഇവിടെ വെച്ചേ, കേക്ക് കട്ട് ചെയ്യട്ടെ.
കൊള്ളാം, രസമുണ്ട്.
നന്നായിട്ടുണ്ട്.
രണ്ട് കളറ്. നിന്റെ മനസ്സിൽ ഒരാൾ പുറകെ കിടപ്പുണ്ട്.
ആ
വാ, എല്ലാരും വരീനി.
ഓ,
ആ പാടിടാ ഹാപ്പി
Anniversary to happy anniversary to you, happy anniversary to you.
യോ.
കൈയുടെ മുമ്പിൽ ഇരിക്കുന്ന വെച്ചാ.
വാ
അപ്പൊ സെറ്റ്.
പോലെ പോലെ ഞാൻ തരട്ടെ, നിങ്ങൊന്ന് പോയാൽ മതി.
ഓ, അങ്ങനെ
ആ അങ്ങനൊക്കെ ഉണ്ടോ? മാമ മണ്ടൻ. മാമക്ക് വേഗം പനി വെച്ച് കൊടുക്കാം. മാമ
ബിരിയാണി കഴിക്കണം, അതിന്റെ
സമയമില്ല.
കേക്കൊക്കെ നിങ്ങൾ കഴിച്ചോളി, ബിരിയാണി മതി ഞങ്ങൾക്ക്. മതി മതി. ചിക്കൻ ഫ്രൈ മാമാന്റെ മട്ടൻ ബിരിയാണി അല്ലേ മാമ? ബീഫ്. ആ ബീഫ് ബിരിയാണി.
ഇന്ന് വെറൈറ്റി എന്ന് നമ്മൾ മട്ടനല്ലേ.
അന്നത്തെ ആ പൊറാട്ട തിന്നിട്ടുണ്ടല്ലോ, പൊന്നു പൊറാട്ടയും മട്ടൻ കറി അടിപൊളി.
ബ്രാൻഡ് നോക്കിയാ സാൻഡ് ലക്ഷറി
എന്തുവാ?
പൊന്നിയെ എവിടെ ചെറിയ ട്രിപ്പ് കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ലല്ലോ.
ഓ, വീട്ടിൽ തന്നെ ഉണ്ട്. എന്തോ ചെയ്യാനാ, ചുമ്മാ ഇരിക്കുവാ.
കാറ്റിട്ട് സ്മരണ.
സാറേ, നീ ഒന്ന്
എന്ത്?
ഞാൻ പറഞ്ഞു ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തു.
വിളമ്പ് പ്രാവശ്യം.
നിങ്ങൾ എന്ത്
ഈ രണ്ട് പീസ് കൊടുത്തു അല്ലേ വിളക്കത്തെ? ഈ രണ്ട് പീസ് കൊടുത്തു. പിന്നെ അവളുമാര് വീണ്ടും വരും.
നിന്നൊക്കെ അങ്ങോട്ട് ഇഞ്ച തൊള്ളിയിൽ വെള്ളം ഊറി മാമി.
നിങ്ങൾക്ക് മസാല
എന്നാ എനിക്ക് കാല് വേണമെന്നില്ല.
ഇഞ്ചത്തിപ്പോൾ ഈ ഇങ്ങനെ ഈ പ്ലേറ്റിൽ കൊണ്ടുവരുന്ന വീടുണ്ട്. അപ്പങ്കളെമ്പാടും ചുട്ടമ്മായി പറഞ്ഞിട്ട് ആ ഒരു വീടുണ്ടല്ലോ.
ഭയങ്കര ഭയങ്കര.
ആ പോ ഭയങ്കര റീൽ, വൈറലായ റീല്. നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതാ നമ്മളെ വീട്ടിൽ പോവാൻ കേട്ടോ. അടിപൊളി ഫുഡ് കഴിഞ്ഞിട്ട് രക്ഷയില്ല, അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു, പിന്നെ നല്ല ചിക്കൻ ഫ്രൈ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവരൊക്കെ എല്ലാവരും അമ്മയ്ക്കും നമ്മളെ മാമാക്കും വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ആനിവേഴ്സറി വിഷ് ചെയ്യുക. ഇനിയിപ്പോൾ എന്താ, ഞാൻ അങ്ങനെ ഇനി ഓഫീസിൽ പോകാൻ കേട്ടോ. ഇനി ഓഫീസിൽ പോയി വന്നിട്ടാണ് ഇനി ജിമ്മിനും കാര്യങ്ങളൊക്കെ പോവുക. അപ്പം ഞാൻ ഏതായാലും തന്നെ സെയിം റുട്ടീനാണ്. അപ്പം ഞാൻ ഏതായാലും ഓഫീസിലൊക്കെ പോയി വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ജിമ്മിൽ പോകണം. പിന്നെ കുറേ ആൾക്കാർ എനിക്ക് ഡയറ്റിംഗ് പ്ലാനൊക്കെ ചോദിച്ചിരുന്നു. ഡയറ്റിംഗ് ഒന്നും ഇപ്പം അല്ല, ആദ്യം ഡയറ്റിംഗ് ഒക്കെ. അപ്പോൾ ഫുഡ് കഴിക്കുക, നല്ല പോയി വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഏതായാലും ഇനി ജിമ്മിന് പോകുമ്പോൾ കാണാം കേട്ടോ. ഹലോ ഗായ്സ്, ഇപ്പോൾ ജിമ്മിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടാ പോന്നപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ മറന്നു. അപ്പോൾ വന്നാണ്ട് നടക്കണം. തടി കുറയണ രഹസ്യം തന്നെ കേട്ടോ. ഇവിടെ നല്ലോണം നടക്കുക, ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക.
കുഞ്ഞു അരമണിക്കൂറോളം അങ്ങനെ നടക്കും. എന്നിട്ട് വർക്കൗട്ട് ചെയ്യും. പിന്നെ ഒരു 15 മിനിറ്റ് നടക്കും, ഇറങ്ങി പോകും. ഫുഡ് കഴിക്കും, കടന്നുറങ്ങും. ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നാളെ രാവിലേക്കും കൊണ്ടുപോകും. അപ്പോൾ എന്താ, നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഇതൊക്കെ തന്നെ നമ്മുടെ റുട്ടീന്, ടൈൻ our life. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.